നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങളാണ് കേരളത്തെ നടുക്കുന്നത്. ഇതുപോലെ എത്രയെത്ര ക്രൂരതകൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടക്കുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ എല്ലാം വ്യക്തം. പോലീസ് ജീപ്പിൻ്റെ പുറകിൽ ഷർട്ട് ഇടിയിപ്പിക്കാതെ സുജിത്ത് എന്ന യുവാവിനെ അവർ കിടത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ നടന്ന ഒരു സംഭവം. ചൊവ്വന്നൂരിലെ പൂരാഘോഷം കഴിഞ്ഞ് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ പൂരാഘോഷത്തിൻ്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ നോക്കിക്കാണുകയാണ് വഴി അരികിൽ നിന്ന്. പ്രദേശത്ത് യുവാക്കൾ ആരൊക്കെയോ ചേർന്ന് മദ്യപിക്കുന്നുവെന്ന് ആരോ പോലീസിനെ അറിയിക്കുന്നു. അതുപ്രകാരം അവിടെ വന്നിറങ്ങിയ പോലീസ് വഴിയരികിൽ നിൽക്കുന്ന യുവാക്കളെ ചോദ്യം ചെയ്യുന്നു. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റാണ് വി എസ് സുജിത്ത് എന്ന ക്ഷേത്ര ജീവനക്കാരൻ. സുജിത്ത് മദ്യപിക്കാറേയില്ല. നാട്ടുകാർക്കും സുജിത്തിന്റെ വീട്ടുകാർക്കുമൊക്കെ ഇക്കാര്യത്തിൽ ഉറപ്പ്. തന്റെ വീടിനടുത്ത് പോലീസ് സാന്നിധ്യമുണ്ട് എന്ന് മനസ്സിലാക്കി സുജിത്ത് വീടിന് പുറത്തേക്കിറങ്ങുന്നു. അപ്പോഴിതാ തന്റെ സുഹൃത്തുക്കളായ മൂന്ന് യുവാക്കളെ ചോദ്യം ചെയ്യുന്ന പോലീസ്. എന്തിനാണ് ഇവരോട് കയർക്കുന്നതെന്ന് ചോദിച്ച് സുജിത്ത് പോലീസിനരികിലേക്ക് ചെന്നു. എസ് ഐയുടെ ഈഗോ അതങ്ങ് തിളച്ചു. ഈ യുവാക്കൾ പാവങ്ങളാണെന്നും അവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നും പോലീസിനോട് സുജിത്ത് പറഞ്ഞപ്പോൾ എസ് ഐക്ക് ഇതൊട്ടും ദഹിച്ചില്ല. നീ ആരാടാ ഞങ്ങളെ പഠിപ്പിക്കാനെന്നായി പോലീസ് ഉദ്യോഗസ്ഥൻ. യുവാക്കളെ വിട്ടയച്ചതിന് ശേഷം സുജിത്തിന്റെ കോളറിൽ പിടിച്ച് തൂക്കി എസ് ഐ നേരെ പോലീസ് ജീപ്പിന് പുറകിലേക്ക് വലിച്ചിട്ടു. അതിനുശേഷം ഷർട്ടൂരി ദൂരെ എറിഞ്ഞു. ജീപ്പിൽ കയറ്റിയ ഉടൻ തന്നെ പോലീസുകാർ സുജിത്തിന് നേരെ മർദ്ദനം ആരംഭിച്ചിരുന്നു. സ്റ്റേഷനിലെത്തിച്ചതിന് ശേഷവും മർദ്ദനം തുടർന്നു. പോലീസ് സ്റ്റേഷന് മുന്നിലെത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ നമുക്ക് കാണാം. പോലീസ് ജീപ്പിന്റെ പുറകിൽ നിന്ന് എസ് ഐ സുജിത്തിനെ വലിച്ച് താഴേക്ക് നിർത്തുന്നു. നേരെ നിൽക്കാൻ പോലും ആ യുവാവിന് കഴിയുന്നില്ല. പിന്നീട് സ്റ്റേഷനിലുള്ളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ടാണ് സുജിത്തിനെ കൊണ്ടുപോകുന്നത്. ആദ്യ മുറിയിൽ വെച്ച് തന്നെ ശരിക്കൊന്ന് പെരുമാറി. പിന്നീട് ഇടിമുറിയിലേക്ക് കയറ്റുന്നു. പോകുന്ന ഇടനാഴിയിൽ വെച്ച് സുജിത്തിനിട്ട് മർദ്ദിക്കുന്നു ചില പോലീസുകാർ. മുറിയിലേക്ക് കയറി ആദ്യം എസ് ഐ തന്റെ കൈത്തരിപ്പ് തീർത്തു. സുജിത്തിനെ കുനിച്ചു നിർത്തി അഞ്ചാറിടി, അതും മുഷ്ടി ചുരുട്ടിയും കൈമുട്ട് ഉപയോഗിച്ചുമൊക്കെ. അതിന് തൊട്ടു പിന്നാലെ ഒരു ഇടിയൻ പോലീസ് അങ്ങോട്ട് വന്ന് കയറുന്നു. സിനിമയിലൊക്കെ കാണുന്നത് പോലെയാണ്. സുജിത്തിനെ കുനിച്ചു നിർത്തി അയാൾ പുതിരെ കൈമുട്ടുകൊണ്ടിരിക്കുന്നു അതിക്രൂരമായി. അപ്പോഴൊക്കെ വാതിൽക്കൽ രണ്ട് പോലീസുകാർ ഇതൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്. ആ പോലീസുകാരൻ്റെ കണ്ണിൽ ഒരു ദൈന്യതയുണ്ടല്ലോ, അയാളൊരു പാവമാണല്ലോ എന്ന് ഞാൻ ഇന്നലെ ആ വിഷ്വൽ കണ്ടപ്പോൾ കരുതി. എന്നാൽ അകത്തെ മുറിയിൽ സുജിത്തിനെ അതിക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം പുറത്തേക്ക് പിന്നീട് വീണ്ടും വലിച്ചിഴച്ചു കൊണ്ടുവരുന്നു ഈ പോലീസുകാർ. നേരെ അകത്തുള്ള മറ്റൊരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ സി സി ടി വി ഇല്ല, ക്യാമറയില്ല. പോലീസുകാർക്കിത് കൃത്യമായി അറിയാം. അപ്പോഴിതാ അതുവരെ ദൈന്യതയോടെ നോക്കുകയാണ് എന്ന് നമ്മൾ കരുതിയ ആ മുടിഞ്ഞ പോലീസുകാരനുണ്ടല്ലോ, അയാൾ ഓടിച്ചെന്ന് ഒരു ലാത്തിയുമെടുത്ത് അങ്ങോട്ടേക്ക് കയറുന്നു.
സുജിത്തിനെ നിലത്തിരുത്തി ആ കാൽപ്പത്തി നീട്ടിവെച്ച് അതിലേക്ക് കൊടുത്തത് നാൽപ്പത്തി അഞ്ചടികൾ. അഞ്ച് പോലീസുകാർ ചേർന്നാണ് തന്നെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചത് എന്ന് സുജിത്ത് പറയുന്നു. പോലീസ് സ്റ്റേഷനിൽ ആ ഒരു ദിവസം നടന്ന മർദ്ദനത്തിന് പുറമെ രണ്ടര വർഷത്തിനുള്ളിൽ മാനസികമായും അല്ലാതെയുമൊക്കെ ഒരുപാട് മറ്റു പോലീസ് ഉദ്യോഗസ്ഥർ കൂടി സുജിത്തിനെ ഉപദ്രവിച്ചു. തനിക്ക് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമായിരുന്നു പോലീസ് നടത്തിയ മർദ്ദനമെന്ന് സുജിത്ത് പറയുന്നു. ആദ്യ അടിയിൽ തന്നെ ബോധം പോകുന്നത് പോലെ. വാഹനത്തിനകത്തേക്ക് കയറ്റുമ്പോൾ തന്നെ അവർ ഷർട്ട് വലിച്ചു കീറി. സ്റ്റേഷനിലേക്ക് എത്തുന്നതിന് മുന്നേ തന്നെ ആവത് തല്ലി. ചെവിയിലാണ് ആദ്യ അടി കിട്ടിയത്. ആ അടിയിൽ കർണപുടം പൊട്ടി. പിന്നീട് കേൾവി പ്രശ്നമായി മാറി. ക്യാമറയില്ലാത്ത മുറിയിൽ കയറ്റി നിലത്തിരുത്തി കാലിനടിയിൽ ലാത്തി കൊണ്ടടിച്ചു. അവിടെ മാത്രം നാൽപ്പത്തിയഞ്ചടിയാണ് കിട്ടിയത്. ശശിധരൻ, ഷുഹൈർ എന്നിവർ മുകളിലെ മുറിയിലേക്ക് കയറി വന്ന് തന്നെ മർദ്ദിച്ചു. അവരെ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കില്ല. നേതാവ് കളിക്കുകയാണോടാ, പോലീസിനെ എതിർത്ത് സംസാരിക്കാൻ നീ വളർന്നോടാ തുടങ്ങിയ ആക്രോശങ്ങളോടെയാണ് തന്നെ മർദ്ദിച്ചതെന്ന് സുജിത്ത് പറയുന്നു. നിന്റെ രാഷ്ട്രീയ പ്രവർത്തനവും ശാന്തിപ്പണിയും ഞങ്ങൾ അവസാനിപ്പിച്ചു തരുമെന്ന് പോലീസ് ഭീഷണിപ്പെടുത്തി. പണിയെടുത്ത് ജീവിക്കാൻ നിന്നെ ഇനി അനുവദിക്കില്ല, നീ ഇനി നരകിച്ച് ചാവുമെന്നാണ് പോലീസ് സുജിത്തിനോട് പറഞ്ഞത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥർക്കും മറ്റ് മുൻവൈരാഗ്യങ്ങളൊന്നുമില്ല സുജിത്തിനോട്. എന്നാൽ എസ് ഐ തൻ്റെ സുഹൃത്തുക്കളായ യുവാക്കളെ ചോദ്യം ചെയ്യുമ്പോൾ അവർ നിരപരാധികളാണ്, അവരെ എന്തിനു ചോദ്യം ചെയ്യുന്നു എന്ന് ചോദിച്ചതിലുള്ള വൈരാഗ്യവും ഈഗോയുമാണ് എസ് ഐക്കങ്ങ് മൂത്തത്. എസ് ഐയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് തന്നെ മർദ്ദിച്ചതെന്ന് സുജിത്ത് പറയുന്നു. കാര്യങ്ങൾ വിശദീകരിക്കാൻ താൻ ശ്രമിക്കുമ്പോൾ ചെവിക്കല്ല് നോക്കി അവർ വീണ്ടും വീണ്ടും അടിച്ചു. പാർട്ടി പ്രവർത്തകനായതുകൊണ്ടാവാം ഇത്ര ക്രൂരമായി തന്നെ വേട്ടയാടിയത് എന്ന് സുജിത്ത് പറയുന്നു. ലാത്തി കൊണ്ട് കാൽപ്പത്തിയിൽ തല്ലിയതിനു ശേഷം നിവർന്നു നിന്ന് ചാടാൻ തന്നോട് പറഞ്ഞു. ഇങ്ങനെ പതിനഞ്ച് തവണയെങ്കിലും ചെയ്യിപ്പിച്ചു. വെള്ളം കുടിക്കാൻ ചോദിച്ചുവെങ്കിലും തന്നില്ല. പിന്നീട് മജിസ്ട്രേറ്റിന് മുന്നിലെത്തിയപ്പോൾ പോലീസ് പീഡനത്തെക്കുറിച്ച് താൻ മജിസ്ട്രേറ്റിനോട് പറഞ്ഞു. ജീവിതത്തിലെല്ലാം തകർന്ന നിമിഷങ്ങളായിരുന്നു സുജിത്തിന് മുന്നിൽ. പക്ഷെ അവൻ അവിടെ തകർന്നു വീണില്ല. പകരം നിയമ പോരാട്ടങ്ങളിലേക്ക് കടന്നു. പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടെടുക്കുകയായിരുന്നു സുജിത്തിന് മുന്നിലെ ആദ്യ ലക്ഷ്യം. പോലീസ് ജീപ്പിൽ വെച്ച് തന്നെ കൊടിയ മർദ്ദനം ആരംഭിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് സി സി ടി വിയിലുള്ള ചില ദൃശ്യങ്ങൾ. പോലീസ് ജീപ്പിൽ നിന്ന് സുജിത്തിനെ താഴേക്ക് വലിച്ചിറക്കുമ്പോൾ അടിവസ്ത്രം മാത്രം ധരിച്ച നിലയിൽ മുണ്ട് കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിരിക്കുന്നു. സുജിത്തിന്റെ നിലവിളിയും പോലീസിന്റെ ചീത്തവിളിയും മർദ്ദനത്തിന്റെ ശബ്ദവുമൊക്കെ ഈ സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. മുഖത്തും കയ്യിലും ഊഴം വെച്ച് മാറി മാറി മർദ്ദിക്കുന്ന പോലീസ് ഏമാന്മാർ. കുനിച്ചു നിർത്തി പുറത്തിടിച്ചപ്പോൾ സുജിത്ത് നിലത്ത് വീഴുന്നുണ്ട്. നിന്നെ ഞങ്ങൾ തീർത്ത് കളയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോലീസ് ക്രൂരത അവനുമേൽ ഒന്നൊന്നായി ഇടുത്തിയായി വീഴിച്ചത്. എഴുന്നേറ്റ് നിൽക്കാൻ സമ്മതിക്കാതെ ചുറ്റും നിന്ന് മർദ്ദനം. നിനക്കൊക്കെ നാണമില്ലേ പോലീസുകാരാ? നിസ്സഹായനായ ഒരു യുവാവിന് നേർക്കാണ് കൂട്ടം കൂടി നിങ്ങളുടെ ഈ കൊടിയ മർദ്ദനം. മർദ്ദനത്തിന് പുറമെ സുജിത്ത് മദ്യപിച്ചിരുന്നുവെന്ന് എഫ്ഐആർ ഇട്ട് മറ്റൊരു കള്ളക്കേസ്.
എന്നാൽ വൈദ്യപരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിരുന്നില്ല എന്ന് തെളിഞ്ഞതോടെ പോലീസിന്റെ ആ വാദം പൊളിഞ്ഞു. കള്ളക്കേസെടുത്ത് റിമാൻഡ് ചെയ്ത് ജാമ്യമില്ല വകുപ്പ് ചുമത്തി ജയിലിലടയ്ക്കുകയായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. സുജിത്തിന്റെ പരാതിയിൽ നാല് പോലീസുകാർക്കെതിരെ കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതി കേസെടുത്തു. എന്നാൽ പേരിനൊരു സ്ഥലം മാറ്റം മാത്രം നൽകി ആഭ്യന്തര വകുപ്പ് തടിതപ്പി. ആഭ്യന്തര വകുപ്പ് മാത്രമല്ല ഇവിടെ കുറ്റക്കാർ. പ്രതിപക്ഷമെന്ന ഒരു അലങ്കാര പാർട്ടിയുണ്ട് കേരളത്തിന്. അതിലൊരു യൂത്ത് കോൺഗ്രസ് സംവിധാനമുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എന്ന നേതാവിനെ നമ്മൾ പുകഴ്ത്തി. എന്നാൽ സുജിത്തിന്റെ സംഭവത്തിൽ ഷാഫി പറമ്പിലിനെ എടുത്ത് കിണറ്റിലിടാനേ നമുക്ക് കഴിയൂ. ഇവർക്കൊക്കെ ഇവരുടെ സ്വാർത്ഥതകളും അവരുടെ കാര്യങ്ങളും മാത്രം. കേരളത്തിന്റെ യൂത്ത് കോൺഗ്രസ് നേതൃസ്ഥാനത്തേക്ക് പിന്നീട് വന്ന രാഹുൽ മാങ്കൂട്ടവും സുജിത്ത് വിഷയത്തിൽ ശക്തമായി ഇടപെട്ടില്ല. ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ കൂടിയായ സുജിത്ത് മദ്യപിക്കുന്ന വ്യക്തിയല്ല. ക്ഷേത്രത്തിലെ ശാന്തിക്കാരനല്ലേ, അതുകൊണ്ട് തന്നെ ചോദിക്കാനും പറയാനും ആരുമുണ്ടാകില്ല എന്ന് കേരള പോലീസ് കരുതി കാണും. കുന്നംകുളം താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ വൈദ്യപരിശോധനയാണ് ഒരു പിടിവള്ളിയായി ആദ്യം സുജിത്തിന് കിട്ടിയത്. എഫ് I ആറും വൈദ്യപരിശോധന റിപ്പോർട്ടും തമ്മിലുള്ള വൈരുദ്ധ്യം വ്യക്തമായതോടെ മജിസ്ട്രേറ്റിനും ചില സംശയങ്ങൾ പൊട്ടി. ഇതോടെ സുജിത്തിന് ചാവക്കാട് കോടതി ജാമ്യം അനുവദിച്ചു. ചെവിക്ക് കലശലായ വേദന അനുഭവപ്പെട്ട സുജിത്തിന്റെ കർണപുടം പൊട്ടി എന്ന് പിന്നീട് പരിശോധനയിൽ കണ്ടെത്തി. എല്ലാം തകർന്ന് ജീവിതത്തിന് മുന്നിൽ തരിച്ചു നിന്ന ആ യുവാവ് ഒരു നിയമ പോരാട്ടത്തിലേക്ക് കടന്നു. ഒപ്പം വർഗീസ് ചൊവ്വന്നൂരും അനുയായികളുമൊക്കെ സുജിത്തിനൊപ്പം. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി, മനുഷ്യാവകാശ കമ്മീഷൻ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പരാതി നൽകി. കസ്റ്റഡി മർദ്ദനം നടത്തിയ പോലീസിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയെങ്കിലും പരാതി ചവിറ്റുകൊട്ടയിലേക്ക്. പിന്നീടാണ് ഗത്യന്തരമില്ലാതെ കോടതിയെ സമീപിക്കുന്നത്. സംഭവ ദിവസം പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടെടുത്താൽ മാത്രമേ തനിക്ക് നീതി ലഭിക്കൂ എന്ന് മനസ്സിലാക്കിയ സുജിത്ത് ബുദ്ധിപൂർവം കരുക്കൾ നീക്കി. ഈ ദൃശ്യങ്ങൾക്കായി നൽകിയ വിവരാവകാശം തള്ളിയപ്പോൾ അപ്പീലുമായി വിവരാവകാശ കമ്മീഷനിലേക്ക് സുജിത്ത് എത്തി. പോലീസ് കമ്മീഷണർ വിവരാവകാശ കമ്മീഷനിൽ ഹാജരായപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ നൽകാൻ വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. സുജിത്തിന്റെ സ്വകാര്യ അന്യായത്തിൽ മർദ്ദനം നടത്തിയ പോലീസുകാർക്കെതിരെ കേസെടുക്കാൻ കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിടുകയും കോടതി നേരിട്ട് അന്വേഷണം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതോടെ വിരണ്ട പോലീസ് സംവിധാനം വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് പ്രകാരം സി സി ടി വി ദൃശ്യങ്ങൾ കൈമാറുകയായിരുന്നു. രണ്ടര വർഷത്തെ പ്രയത്നത്തിന്റെ ഫലമാണ് ആ സി സി ടി വി ദൃശ്യങ്ങൾ. താൻ നേരിട്ട കൊടിയ പീഡനം ഷാഫി പറമ്പിലിനെ നേരിട്ട് കണ്ട് വിശദീകരിക്കാൻ ഇതിനിടയിൽ സുജിത്ത് ശ്രമിച്ചു. ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കാൻ ഷാഫി പറമ്പിൽ എം എൽ എ സഹായിക്കണമെന്നാണ് സുജിത്തും തൃശൂരിലെ സുഹൃത്തുക്കളുമൊക്കെ ഷാഫിയോട് ആവശ്യപ്പെട്ടത്. പാലക്കാട്ടെ ഷാഫിയുടെ ഓഫീസിലെത്തി നേരിട്ട് അഭ്യർത്ഥിച്ചുവെങ്കിലും എം എൽ എ അതിനൊന്നും വേണ്ടത്ര പരിഗണന നൽകിയില്ല. ഒടുവിൽ ഈ സംഭവങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായപ്പോൾ അതും ഷാഫി പറമ്പിലിനെ കാണിക്കാൻ ശ്രമിച്ചു.
അവിടെയും നിസ്സംഗതയോടെ ഇവരെ മടക്കി അയച്ച ഒരു എം എൽ എയാണ് നമ്മൾ കാണുന്നത്. മറുവശത്ത് പോലീസ് ഉദ്യോഗസ്ഥർ ചില വ്യവസായികളെ ഉപയോഗിച്ച് സുജിത്തിനെ സമ്മർദ്ദത്തിലാഴ്ത്തി കേസ് പിൻവലിപ്പിക്കാനുള്ള ശ്രമങ്ങൾ. ആദ്യം പത്ത് ലക്ഷം രൂപയുടെ ഓഫർ പിന്നീടത് ഇരുപത് ലക്ഷം രൂപയാക്കി ഉയർത്തി. വേണമെങ്കിൽ ഇനിയും പണം നൽകാമെന്നായി ഈ കിരാത നരാധമന്മാർ. ഇത്തരം സമ്മർദ്ദങ്ങൾക്ക് താൻ വഴങ്ങില്ല എന്ന് സുജിത്ത് നിലപാടെടുത്തതോടെ ഈ നരാധമന്മാരുടെ മുഖം മൂടി അഴിഞ്ഞ് അവർ കേരളത്തിന് മുന്നിൽ പരിഹാസ്യരായി നിൽക്കുന്നു. പാർട്ടി പ്രവർത്തകരും നേതാക്കളുമൊക്കെ നേരിടുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നതിൽ കോൺഗ്രസ് എന്ന സംഘടന എത്രത്തോളം വീഴ്ച വരുത്തുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യമാണ് സുജിത്ത് എന്ന ആ യുവാവിലൂടെ നമ്മൾ കാണുന്നത്. കുന്നംകുളം സംഭവത്തിൽ പ്രാദേശിക കോൺഗ്രസ് നേതാക്കളുടെ ഒരു വീരോചിതമായ പോരാട്ടം നമ്മൾ കാണണം. എന്നാൽ അതിലപ്പുറം നിസ്സംഗതയുടെ യാതൊരുവിധ ഉത്തരവാദിത്വവുമില്ലാത്ത ഒരു സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തെയും യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തെയും നമുക്കിവിടെ തള്ളിപ്പറയേണ്ടി വരും. നാലു പേർക്കെതിരെ മാത്രമാണ് ഇപ്പോൾ കേസ് നിലവിലെടുത്തിരിക്കുന്നത്. ഒരു ഡ്രൈവർ ഉൾപ്പെടെ അഞ്ചു പേർ ഇതിൽ പങ്കാളികളാണ് എന്ന് സുജിത്ത് പറയുന്നു. ഡ്രൈവറെയും പ്രതി ചേർത്ത് മുന്നോട്ടു പോകാനാണ് ഇപ്പോഴത്തെ തീരുമാനം. ഒതുക്കി തീർക്കാൻ സംസാരങ്ങൾ ഒരുപാടുണ്ടായി, പക്ഷേ ഒതുക്കി തീർക്കാൻ പറ്റില്ല. അത്രയേറെ താൻ വേദന അനുഭവിച്ചു. പോലീസ് ഏമാന്മാർ പുളിച്ച തെറി തൻ്റെ കൂട്ടുകാരെ വിളിച്ചപ്പോഴാണ് സുജിത്ത് ഈ പ്രശ്നത്തിൽ ഇടപെട്ടത്. ഇതുപോലുള്ള നന്മമരങ്ങളെ കൊണ്ടാണ് കേരളം ജീവിക്കുന്നത്, ജീവിച്ചിരുന്നത്. എന്നാൽ ഇത്ര നെറികെട്ട പോലീസുകാർ, ഇവർ കേരളത്തിന് അപമാനമല്ല, കേരളത്തിൻ്റെ മണ്ണിൽ നിന്നിവരെ പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പോഴും ഇവർ കാക്കിയുടെ തണലിൽ പോലീസ് സേനയിലിരിക്കുന്നു. ഇവരെ ഇനി മേലാൽ പോലീസ് സേനയിൽ കയറ്റരുത്. അതിനുള്ള ആർജവം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനുണ്ടോ? കുറെ നരാധമന്മാരായ പോലീസുകാർ ചേർന്ന് ഒരു യുവാവിനെ തല്ലിച്ചതയ്ക്കുന്ന ക്രൂരമായ സി സി ടി വി ദൃശ്യങ്ങൾ കണ്ട് നമ്മൾ തകർന്നുപോയി. എന്നാൽ ഇതുകൊണ്ട് ഈ പ്രശ്നം അവസാനിച്ചോ? കേരളത്തിലെ എത്രയെത്ര പോലീസ് സ്റ്റേഷനുകളിലാണ് നിരപരാധികളായ യുവാക്കളുടെ ജീവൻ ഇതുപോലെ തച്ചുടയ്ക്കപ്പെടുന്നത്? കേരളം ഒറ്റ മനസ്സോടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പിനോടും പറയുന്നത് ഇത് മാത്രം: ഈ വൃത്തികെട്ട നരാധമന്മാരായ പോലീസുകാരെ പോലീസ് സേനയിൽ നിന്നും എത്രയും പെട്ടെന്ന് പുറത്താക്കുക, അവരെ പിടിച്ച് ജയിലിലിടുക. News desk Malayalivartha Inside.